അധ്യാത്മരാമ കിളിപ്പട്ട് ബാലകാണ്ഡം കൗസല്യമസ്തേവ ശക്ര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ ിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ച് രക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദിഗുണത്രയം ആശ്രയിച്ചെന്തിന് എന്ന് പോലും വേലയത്രേ പരമൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാഭൂപരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ ഏകൻ നിക്ഷലൻ നിരുപമൻ നിർവാണപ്രദം നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൾമസൻ നിർഗുണൻ നിഗബാധവാക് നിഷ്കരിയൻ നിരാകാരൻവിതൻ നിഷ്കാമൻ നിയ ഹൃദയനിളയൻ അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ സത്യജ്ഞാൻ ആത്മാസ്തേശ്വരൻ സനാതനൻ സത്വ സഞ്ജയ ജീവൻ തത്വാർത്ഥ ബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവരീനൂനം നിന്തിരുവടിയുടെ ജഠരത്തിങ്കൾ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ജാരത്തിൽ ഇങ്ങനെ വസിപ്പതിന് എന്തു കാരണം പോറ്റി ഭക്തന്മാർ വിഷയമായുള്ള ഒരു പാരവശ്യം വ്യക്തമായി കാണാന്നു മുഗ്ധയാമെനിക്കപ്പോൾ ഭർത്തൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാബുധവും നിത്യവും ത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടേ മഹാമായ തന്നുടെ ബലത്തിനാൽ ഇന്നു നിൻ പാദാം ഭോജം കാണാനും യോഗം വന്നു തൊൽകാരുണ്യത്താൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ ോിയായ നിന്നുടെ മഹാമായ വിശ്വേഷ മോഹിപ്പിച്ചിടായി മാം ലക്ഷ്മിപദേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശമറക്കേണം മറ്റുള്ളവർ കാണും മുമ്പേ ലാളനാശ്ലേഷ്യാദി അനുരൂപമായിരിപ്പോ ഒരു ബാലഭാവത്തെ മമാ കാട്ടേണം വ്യാജമായൊരു പുത്രേ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തി പൂണ്ടിത്ഥം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനുമൊരുൾ ചെയ്തു എന്തിഷ്ടമാകുന്നതെന്നാൽ വരും രാവണൻ തന്നെ കൊന്ന് സമ്മോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കൾ നിർമ്മല പദങ്ങളാൽ സേവിക്കയാൽ മാനവംശങ്ങൾ നിന്ന് മാനുഷവേഷം കൊണ്ട് ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കേണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന് ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരുകാരണമിപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്ന് ദുർലഭം അദർശനം മോഷത്തിനായിട്ടുള്ളോ ഇന്നല്ലല്ലോ പിന്നെ ഒരു ജന്മ ദുഃഖം മകനായി പിറന്ന മഹാവിഷ്ണുവിൻ്റെ മറുപടിയാണ് ഇപ്പോൾ വായിച്ചത് ദേവന്മാർ പ്രാർത്ഥിച്ചതനുസരിച്ച് രാമൻ പുത്രനായി പിറക്കണം എന്ന് പൂർവ്വജന്മത്തിൽ കശ്യപനും പത്നിയും പ്രാർത്ഥിച്ചതനുസരിച്ച് താനിത മനുഷ്യരൂപത്തിൽ ഇപ്രകാരം അവതരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പ്രസക്തമായിട്ടുള്ള ഭാഗം